നീ ഫ്രണ്ടിലോട്ടാ.
വരൂ വരൂ. ആ, ഇത് ഭയങ്കര ഭയങ്കര വേടാന്നോ. ഇങ്ങോട്ട് വാടേ, ഇങ്ങോട്ട് വാടേ. അപ്പം എല്ലാ കൂട്ടുകാർക്കും John p Techsന്റെ മറ്റൊരു ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദേ എനിക്ക് തോന്നുന്നൊരു 4 മാസത്തിന് ശേഷം നമ്മൾ വീണ്ടും ദേ വള്ളത്തേൽ സ്നേക്ക് ഹെഡ് പിടിക്കാൻ വന്നേക്കുന്നതാണ്. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ഫ്രോഗ് ദേ ഗോട്ടോട്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ ബില്ലി ഗോട്ടുണ്ട്. പിന്നെ റോഡ് നമ്മുടെ അപ്പോളോ സവാരി ജഗജില്ലി സാധനം, 5 അടി ലെങ്ത് കണ്ടോ. പിന്നെ റീല് പഴയത് തന്നെ പയനിയർ ഫ്ലാഷ് 4000. പിന്നെ ബ്രൈഡാണ് പറയുന്നത്. ബ്രൈഡ് പ്രൊഗി വാരിയറിൻ്റെ അടിപൊളി ഒരു ബ്രൈഡ് വന്നിട്ടുണ്ട്. ക്യൂട് സാധനമാണ്. 20 mm നല്ല അത്യാവശ്യം നല്ല ലോങ് കാസ്റ്റ് നല്ല ബലമുള്ളൊരു ബ്രൈഡാണ്. അപ്പോൾ ഞങ്ങളെന്നാൽ ഞാനുണ്ട് ഇന്ന് എൻ്റെ കൂടെ മിന്നുമോനുണ്ട്. മിന്നുമോൻ കൈ വയ്യാത്തതുകൊണ്ട് ഞാനായിരിക്കും മിക്കവാറും വള്ളം തുഴയുന്നത്. അപ്പോൾ രണ്ടുപേരുടെ മാറി തിരിഞ്ഞൊക്കെ ഉള്ള കാസ്റ്റിംഗാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു
പോയണോ?
പോയോ? അയ്യോ,
ബാക്കിലോട്ട് പോയി. നല്ലൊരു കയറി മീനാണ്. ആ ഡ്രാഗ് വരുന്ന സൗണ്ട് കേട്ടു.
ഇത് ബാക്കെടുത്തിട്ട് കാര്യമില്ല, തിരിച്ചു വരുമ്പോൾ നോക്കാം.
ആ അതെ,
ശരിയാ.
പോയണ്ണ. ആ ഉണ്ട് ഉണ്ട്.
അത് പോകാൻ വഴിയില്ലല്ലോ. ആ വരാറായോ ഗൈസ്? അങ്ങനെ നമ്മുടെ ആദ്യത്തെ ചീറൻ വള്ളം പിടിക്കണ്ടല്ലോ, വള്ളം ഇവിടെ കിടന്ന് കറങ്ങിക്കോളുമല്ലോ. അതിലോട്ട് മാറ്റണോ? ബാക്കിലോട്ടാക്കി തരാം.
അല്ല, എനിക്ക് ഇവനെ ചെയ്യാൻ പറ്റില്ല. കേറ
ഏത് സൈഡിലോട്ടാ? ഇങ്ങോട്ടാണോ?
പത്ത്
ഇല്ല ഇല്ല, കണ്ടില്ല കണ്ടില്ല കണ്ടില്ല. വാടാ വാടാ വാടാ, കണ്ടില്ലേ?
ഫ്രണ്ടിലോട്ടാക്കി.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാട്ടെ.
അല്ല, അണ്ണ ഇങ്ങനെ ഫ്രണ്ടിലോട്ടാക്ക്. അണ്ണാ അവിടെ ഇട്ടോണ്ടിരിക്കുന്നു. ഫ്രണ്ടിലോട്ടാക്കി കോരിയിടും. ഇല്ല, കേറും.
ഇല്ല ഇല്ല,
ഇല്ല അണ്ണാ, അതിനകത്ത് ആ അങ്ങനെ നീ ഫ്രണ്ടിലോട്ടാക്ക്.
വരൂ വരൂ. ആ, ഇത് ഭയങ്കര ഭയങ്കര വേടാന്നോ. ഇങ്ങോട്ട് വാടേ, ഇങ്ങോട്ട് വാടേ. അങ്ങോട്ടിരിക്കടേ. എന്തിനാടേ ഇത്രയും
തിരിഞ്ഞടിക്കണം.
ആ തിരിഞ്ഞേരി ഇത്രയും മെനക്കെടുത്തി എന്തിനാടാ? ഇവനാളിത്തിരി സൈസാണേ.
അതിനൊരു ഒന്നര
ഒന്നരയ്ക്ക് മേളിൽ കാണും. തൂക്കം ഞാൻ സൈഡിൽ കാണിച്ചോളാം. അപ്പം മച്ചന്മാരതെ ഏകദേശം ഒരു നാല് മാസത്തോളം ആയില്ലേ മിനിറ്റ് നമ്മൾ വള്ളം ഇറക്കിയുള്ള ഫിഷിങ് ചെയ്തിട്ട്.
4 മാസം.
കാരണം വെള്ളവും വെള്ളപ്പൊക്കവും അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ഒരു മിസ്സിങ്ങിന് ശേഷം ദേ മിൻറ്റു മോൻ അടിച്ച് കയറ്റിയിരിക്കുന്നു. ഒരു നല്ല സൈസ് ചേറ കണ്ട, ഒരു ഒന്നല്ല ഒരു 1.600 കാണും മിൻറ്റു. അപ്പം മച്ചന്മാരെ ഇതിൻ്റെ സൈഡിൽ ഞാൻ തൂക്കം കാണിക്കുന്നുണ്ടേ, നമ്മളിങ്ങനെ ഇരുന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അപ്പം അതിൻ്റെ വ്യക്തമായ തൂക്കം ഞാൻ അതിൻ്റെ സൈഡിൽ കാണിക്കുന്നുണ്ട്.
ഇതിൻ്റെ ഹുക്കപ്പ് സാധനം ലൂറൊന്നും കാണിച്ചത്
അതിൻ്റെ ഹുക്ക് കണ്ടോ, ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ, ബില്ലി കോട്ടാണേ. നോക്ക്, പോളി സാധനം, നല്ല അടിപൊളി ഹുക്കപ്പ് റേഷ്യുള്ള ഫ്രോഗുകളാണ്.
ഫിൻസൊക്കെ വിരിച്ച്
നല്ല കീട് സാധനം. അപ്പോൾ നമ്മളതിനെ നേരെ ഈ ബോക്സിലേക്ക് മാറ്റാൻ പോവാണ്. മാറ്റിയിട്ട് നമുക്ക് അടുത്ത് കാസ്റ്റ് ചെയ്യാം. ഹുക്ക് എടുത്തോ അതിൻ്റെ
ഇതിന് വെള്ളം ഒഴിക്കാൻ സാധനമില്ലല്ലോ.
വെള്ളം ഒഴിക്കാൻ നമുക്കിവിടെ എണ്ണയിലൊരു സാധനം സെറ്റ് ചെയ്യാം.
ആ കുപ്പി അങ്ങ് എടുത്താൽ അങ്ങോട്ട് ഒഴുക്കിയിട്ട്,
എടുത്തോ, ഇതെടുത്തോ, ഹുക്ക് എടുത്തിട്ടേ.
അല്ല വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് മാറ്റണം. ഏതിനായിരുന്നു?
വാഹ
പുറകോട്ടെടുക്കണം.
അടിച്ചില്ല,
ഇവിടെ നിന്ന് കണ്ടാന്നല്ലേ ഇറങ്ങി
ഇവിടുന്ന് കണ്ടാ ഇറങ്ങി വന്നാ. അയ്യോ, ആ കേട്ട്.
ചെറിയ വാഹ പോവായിരുന്നു. ഒരു കുപ്പ കൊടുക്കാം.
ആ പോന്നെ പോട്ടെ, വേണ്ട അങ്ങനെ വേണ്ട. നിക്ക് നിക്ക് നിക്ക്.
ഓക്കെ,
ലിഫ്റ്റ് ചെയ്യാം, നിക്ക്, ഞാൻ ലിഫ്റ്റ് ചെയ്യണ്ട.
വേണ്ട, എനിക്ക് റോഡിന്റെ പുറത്തൊന്നും
ആ ആണോ?
ചെറിയ വാഹന കണ്ടു വന്ന് ഇറങ്ങി അടിക്കുന്നു. കണ്ണേക്കൂടെ വന്നു, കണ്ണേക്കൂടെ കയറി
അയ്യോ,
റിലീസ് ചെയ്യാം. ചോരയെ
റിലീസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ ഗൈസ്. ഇങ്ങോട്ടാ
ഇതല്ല, ഇത് ബ്ലീഡിങ് കാണിക്കുന്നുണ്ടല്ലോ. അല്ലെ എഡിറ്റ് ചെയ്ത്
ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞോളാൻ. വലിപ്പത്തിൽ ചെറുതാണ്, പക്ഷേ അവൻ്റെ കണ്ണി കൂടെ ഇങ്ങനെ ഇറങ്ങിപ്പോരുന്നു.
അവനെ അതിനകത്ത് ഇടാം.
കണ്ടോ, അത് ഞാൻ ബ്ലർ ചെയ്ത് കാണിക്കുന്നതേ, ബ്ലഡൊന്നും കാണിക്കാൻ പാടില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ റിലീസ് ചെയ്യാൻ പറ്റുന്ന സൈസായിരുന്നു. അപ്പോൾ ഇവനെ വിട്ടിട്ട് കാര്യമില്ല. അപ്പം എനിക്കിഷ്ടപ്പെട്ടു, ഞാനിങ്ങ് എടുക്കുക. ഗോപാലൻ.
അതിനകത്ത് ഇടണ്ടായിരുന്നല്ലോ, അതിനകത്ത് ഇടണ്ടായിരുന്നു. പോരെ, അത്
ഫുള്ള് വെയിറ്റ്.
വെളിയിലങ്ങ് ഇട്ടാലോ അവനെ.
ആ കിടന്നോട്ടെ.
കുഴപ്പമില്ല.